പാപ്പിനിവട്ടം എ എം യു പി എസ് സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിലുള്ള കായിക ലഹരി ശിബിരം എംഎൽഎ ഇ ടി ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പാപ്പിനിവട്ടം എ എം യു പി school sports അക്കാദമിയുടെ നേതൃത്വത്തിലുള്ള കായിക ലഹരി ശിബിരം എംഎൽഎ ഇ ടി ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പാപ്പിനിവട്ടം എ യു പി സ്കൂൾ സ്പോർട്സ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്ക് കായിക ലഹരി ജീവിത ലഹരിയാക്കുന്നതിന് 35 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന പരിപാടി ശിബിരം ആരംഭിച്ചു. സ്പോർട്സ് അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ sports academy chairman M K Saifuddin അധ്യക്ഷത വഹിച്ചു. കയ്പമംഗലം നിയോജക മണ്ഡലം എംഎൽഎ ഇ ടി ടൈസൺ മാസ്റ്റർ ശിബിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ട്രെയിനിങ് കൊടുക്കാനുള്ള ഒരു ഫിസിക്കൽ അധ്യാപകരെ നിയമിക്കാനുള്ള അത്രയ്ക്കുള്ള സംഖ്യ അങ്ങനെ ഉണ്ടാക്കിയ ഒരു സ്കൂൾ ചിലപ്പോൾ ഒരു പക്ഷേ
സ്കൂളുകളിൽ കായിക അധ്യാപകരുടെ കുറവ് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണെന്നും അടുത്ത അധ്യയന വർഷത്തേക്ക് കായിക പരിശീലകനെ നിയമിക്കാനുള്ള എ യു പി സ്കൂളിന്റെ സ്പോർട്സ് അക്കാദമി തീരുമാനിക്കുകയും അത് ഫലപ്രാപ്തിയിലെത്തിക്കാൻ പിടിഎ പൂർണ്ണ പിന്തുണ നൽകിയതും ഏറെ പ്രശംസനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. Sports academy vice chairman K Sally Louis master പ്രവർത്തന വിശദീകരണം നടത്തി. വാർഡ് മെമ്പർ സാംസാബി സലീം, അക്ഷര കൈരളി general convener T S Sajeevan, PTA president K M Nishad, PTA vice president Naseer പുഴങ്കരയിലത്ത് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഒഎസ്എ പ്രസിഡന്റ് ഹംസ വൈ പി പാടത്ത്, സെക്രട്ടറി എം കെ സബീബ്, എംപിടിഎ പ്രസിഡന്റ് ഷാമില ഹമീദ്, രക്ഷിതാക്കൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പുതിയതായി നിയമിച്ച കായിക പരിശീലകൻ പാർത്ഥന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് നിർദ്ദേശങ്ങൾ നൽകി. School head master V A Muhammad Rafi സ്വാഗതവും ഇ കെ ബിന്ധ്യ ടീച്ചർ നന്ദിയും പറഞ്ഞു.